കണ്ണൂർ മയ്യിൽ റൂട്ടിലുള്ള പാവന്നൂർ മൊട്ട റാഷ ബസ് കരിങ്ങക്കുഴിയിൽ വെച്ച് കാറ്റിലും മഴയിലും താണുകിടന്ന കേബിളിൽ കുടുങ്ങി വൻ ദുരന്തമാണ് ഒഴിവായത്. നിറയെ യാത്രക്കാരുണ്ടായിരുന്നു, വിദ്യാർത്ഥികളുണ്ടായിരുന്നു. കേബിളിൽ കുടുങ്ങി മുൻഭാഗത്തെ ഗ്ലാസ് പൂർണ്ണമായും തകർന്നു. മയ്യിൽ പോലീസ് സ്ഥലത്തെത്തി. വൻ ദുരന്തമാണ് ഒഴിവായത്. ഇന്നലെ രാത്രിയും ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും പെയ്ത കനത്ത മഴ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വൻ ദുരന്തമാണ് വിതച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയുടെ മിക്ക ഭാഗങ്ങളിലും വൈദ്യുതി ലൈനുകൾ തകർന്നത് കാരണം വൈദ്യുതി ബന്ധം ഇല്ലാതായിരിക്കുകയാണ്. ജനങ്ങൾ ഭീതിയോടെയാണ് ഈ കാലവർഷത്തെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
എന്നാ സംഭവം?
ഏ കേബിൾ തട്ടിയിട്ടുണ്ട്.
എന്നാ? കറണ്ട് കിടക്കുന്നുണ്ട്.